മരിച്ചയാളിൽ ജീവന്റെ തുടിപ്പ് കണ്ട പവിത്രന്റെ രണ്ടാം ജന്മത്തിന്റെ അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇപ്പോഴും ദുരൂഹത തീരാതെ ആ സമാധി അവിടെ നിൽക്കുകയാണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത് വിവാദ സമാധി പൊളിക്കുന്നതിൽ തടസ്സമില്ല എന്ന് ഹൈക്കോടതിയും പറഞ്ഞു. സ്ലാബ് പൊളിക്കാൻ അനുവദിക്കരുതെന്ന കുടുംബത്തിന്റെ ആവശ്യം കോടതി തള്ളി. അതേസമയം പൊളിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം.
ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെയും ഹിന്ദു സംഘടനകളുടെയും ഇപ്പോൾ അവരുടെ ഇതിലാണ്. അപ്പോൾ അവർ ഒരു നമ്മുടെ അടുത്ത് ഒരു ഒരു ഡിസിഷൻ പറയട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേ പറയാം.
അതല്ല, ഇപ്പോൾ ഈ കോടതിയുടെ വിധി നിങ്ങൾ മാനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
എനിക്കിത് എനിക്കിനി കോ ഈ കോട ഞാൻ ഈ കോടതി വിധി സത്യസന്ധമായിട്ട് മാനിക്കുന്നവനാണ് ഞാനും.
ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പറയുന്ന പോലെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആലോചിക്കുന്നത്. പക്ഷേ കുടുംബം, അതായത് നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങൾ നിങ്ങൾ വെച്ച.
പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഈ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രത്തിലുള്ള ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു ഐക്യവേദിയോടും ഹിന്ദു
ഹിന്ദു ഐക്യവേദി പറയുന്നത് നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ഞാൻ അവർ അവരെന്നെ ഇതുവരെ കോൾ ചെയ്തിട്ടില്ല, ഞാൻ അവരെ വിളിച്ചിട്ടുമില്ല. അവരപ്പോൾ ഞാൻ അവരുമായിട്ടൊന്ന് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
റഹീസ് റഷീദ് ചേരുന്നു നമുക്കൊപ്പം. Good evening Rahees Rasheed. ഈ സമാധി വിവാദം ഉണ്ടാകുന്നതിന് എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുന്നതിന് മുമ്പ് അവിടെ ആദ്യം എത്തിയ ആൾ റഹീസാണ്. അന്ന് മുതൽ ഇന്ന് വരെ അവരുടെ പ്രതികരണം ഒരേ രീതിയിലാണ്. ആ കുടുംബം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പൊളിക്കാൻ പറ്റില്ല, പൊളിക്കാൻ പറ്റില്ല. കോടതി പൊളിക്കാൻ പറഞ്ഞിരിക്കുന്നു. മരിച്ചത് എങ്ങനെയാണ്? മരണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? പല ചോദ്യങ്ങളും ഉയരുന്നു. അപ്പോൾ ഈ സ്ലാബ് നീക്കം ഇനി വൈകിപ്പിക്കാൻ കഴിയുമോ? എന്താണ് ജില്ലാ ഭരണകൂടത്തിന്റെ അടുത്ത നീക്കം?
ആ കോടതിയിൽ നിന്ന് ഒരു അനുമതി ലഭിച്ച സാഹചര്യത്തിൽ ഇനി സ്ലാബ് പൊളിച്ചു മാറ്റാനുള്ള നടപടികളിലേക്ക് തിടുക്കത്തിൽ പോകേണ്ടി വരും ജില്ലാ ഭരണകൂടത്തിന് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് അത്തരമൊരു നടപടികളിലേക്ക് കടക്കാൻ ഉദ്യോഗസ്ഥ തലത്തിലും പോലീസ് പോലീസിലും ധാരണയായിരുന്നു. പക്ഷേ ഇന്ന് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കും എന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ച് കോടതി പറയുന്നതിനനുസരിച്ച് തീരുമാനമെടുക്കാം എന്ന നിലപാടിൽ ജില്ലാ ഭരണകൂടം എത്തുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ അവരുടെ ഓപ്പറേഷൻസ് മാറ്റിവെച്ചത്. ഇനി കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിൽ ഇനി എപ്പോഴാണ് ആ സ്ലാബ് പൊളിച്ച് അതിൽ നിന്ന് ഗോപൻ സ്വാമിയെ പുറത്തേക്ക് എടുക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഒരു നിലവിലെ സാഹചര്യം അനുസരിച്ച് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് ഇപ്പോഴുള്ള പോലീസ് ഉദ്യോഗസ്ഥരോടും മറ്റും സംസാരിക്കുന്നതനുസരിച്ച് ഇന്ന് ആ സ്ലാബ് പൊളിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇന്ന് സ്ലാബ് പൊളിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് യുക്തി യുക്തിപരമായി നോക്കിയാലും ഇന്ന് പൊളിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ആ പോസ്റ്റ്മോർട്ടം നടപടികളും ഇവിടെ വെച്ച് തന്നെ സ്ലാബ് പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും നടത്താനാണ് ജില്ലാ ഭരണകൂടവും ഫോറൻസിക് സർജനും ആ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഡേ ലൈറ്റിലാണ് അത്തരം നടപടിക്രമങ്ങൾ ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും നാല് ഇരുപത് ആയിട്ടുണ്ട്. ഇനി ഉദ്യോഗസ്ഥർ വന്ന് ഇത് പൊളിച്ച് മാറ്റി ഇനി ഫോറൻസിക് സർജൻ എത്തണം, ഒപ്പം സബ് കളക്ടർ എത്തണം, മറ്റുദ്യോഗസ്ഥരെത്തണം, പോലീസ് ബന്ദോബസ്ത് ഒരുക്കണം. അതിനൊക്കെ ഏതാണ്ട് ഒരു മണിക്കൂറെങ്കിലും സമയം വരും. അങ്ങനെ വരുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് മുഖവിലക്കെടുത്താൽ ഇന്ന് സ്ലാബ് പൊളിച്ച് നീക്കി അതിനകത്ത് നിന്ന് ഗോപൻ സ്വാമിയെ പുറത്തെടുക്കാനുള്ള ഒരു സാധ്യതയുമില്ല. പക്ഷെ അത് നീണ്ടു പോവില്ല. നാളെ തന്നെ ഉണ്ടാകാനാണ്, ഇന്നുണ്ടായില്ലെങ്കിൽ നാളെ തന്നെ ആ സ്ലാബ് പൊളിച്ചു നീക്കുന്ന നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കാനാണ് എല്ലാ സാധ്യതയും.
ഓക്കെ, എന്തായാലും അവിടുത്തെ നീക്കങ്ങൾ നിരീക്ഷിക്കൂ. ഒപ്പം പ്രതികരണങ്ങളിലേക്ക് നമുക്ക് എത്താം. Thank you Rahees Rasheed.